പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ക്രിക്കറ്റ് ലോകത്ത് നിന്നും എപ്പോഴും ഈ കളിക്കളത്തിലെ വാർത്തകളാണ് പുറത്തു വരാറ്, നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യാറുമൊക്കെ ഉള്ളത്. പക്ഷേ ഈ സമീപകാലത്ത് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്ത ഒരെണ്ണമായിരുന്നു, ഒരു വാർത്തയായിരുന്നു അത്. ഈ സോഷ്യൽ മീഡിയയിലടക്കം കുറേ നാൾ നീണ്ടൊരു വൻ ചർച്ചയായിരുന്നു നമ്മുടെ വിമൻസ് ക്രിക്കറ്റ് ടീമിൽ വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയുടെ വിവാഹവും ആ വിവാഹം മുടങ്ങിയും അതിനുള്ള കാരണവും ഒക്കെ വലിയ ചർച്ചയായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. Indian cricket താരമായ സ്മൃതി മന്ദാനയുടെ മുൻ സുഹൃത്ത് പലാഷ് മുച്ഛലിനെതിരെ ഇപ്പോൾ ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുകയാണ്. വിവാഹത്തോടനുബന്ധിച്ചുള്ള പാർട്ടിക്കിടയിൽ പലാഷിനെ മറ്റൊരു സ്ത്രീക്കൊപ്പം കിടപ്പറയിൽ കണ്ടതാണ് അവരുടെ വിവാഹം മുടങ്ങാനുള്ള കാരണമെന്നാണ് സ്മൃതിയുടെ ബാല്യകാല സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ. നാൽപ്പത് ലക്ഷം രൂപ വാങ്ങി വഞ്ചിച്ചെന്നും പരാതിയുണ്ട്. ആരോപണം തന്നെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും Palash Muchhal പ്രതികരിച്ചു. നമുക്ക് ആ റിപ്പോർട്ട് കാണാം.
ഏറെ നാളത്തെ സുഹൃത്തായ പലാഷ് മുച്ചലും സ്മൃതി മന്ദാനയും തമ്മിലുള്ള വിവാഹം അവസാന നിമിഷമാണ് റദ്ദാക്കിയത്. സ്മൃതിയുടെ അച്ഛന്റെ ദേഹാസ്വാസ്ഥ്യം കാരണം വിവാഹം മാറ്റി എന്നായിരുന്നു ആദ്യം അറിയിച്ചത്. പിന്നാലെ വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്ന് കാരണം വ്യക്തമാക്കാതെ ഇരുവരും അറിയിച്ചു. എന്നാൽ വിവാഹം പെട്ടെന്ന് റദ്ദാക്കാൻ മറ്റു കാരണങ്ങളുണ്ടെന്നാണ് സ്മൃതി മന്ദാനയുടെ ബാല്യകാല സുഹൃത്തും നടനും നിർമ്മാതാവുമായ വിദ്യാൻ മാനെയുടെ ആരോപണം. വിവാഹ പാർട്ടി നടക്കുന്ന വേളയിൽ പലാഷ് മുച്ചലിനെ കിടപ്പറയിൽ മറ്റൊരു സ്ത്രീയോടൊപ്പം സ്മൃതി മന്ദാനയുടെ സുഹൃത്തുക്കൾ കണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. Indian cricket താരങ്ങൾ കൂടിയായ സ്മൃതിയുടെ സുഹൃത്തുക്കൾ ഇയാളെ കൈകാര്യം ചെയ്തെന്നും പിന്നാലെ സ്മൃതി വിവാഹത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നുവെന്നും Vidnyan Mane പറയുന്നു. പലാഷ് മുച്ചലിനെതിരെ നാൽപ്പത് ലക്ഷം തട്ടിയെന്ന പരാതി Vidnyan Mane നേരത്തെ പോലീസിൽ നൽകിയിരുന്നു. സിനിമ നിർമ്മിക്കാം എന്ന് വാഗ്ദാനം ചെയ്ത് നാൽപ്പത് ലക്ഷം വാങ്ങിയെന്നും എന്നാൽ പ്രൊജക്ട് നടന്നില്ലെന്നും പണം തിരികെ നൽകിയില്ലെന്നുമാണ് വിജ്ഞാന്റെ പരാതി. സംഭവത്തിൽ പ്രാഥമിക അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് വിവാഹം റദ്ദാക്കിയ സംഭവത്തിൽ വിജ്ഞാന്റെ വെളിപ്പെടുത്തൽ. നേരത്തെ വിവാഹത്തോടടുത്ത ദിവസങ്ങളിൽ മേരി ഡി കോസ്റ്റ എന്ന സ്ത്രീയുമായുള്ള പലാഷിന്റെ ചാറ്റുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പുതിയ ആരോപണം തന്റെ പ്രശസ്തി തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമെന്നാണ് പലാഷ് മുച്ചലിന്റെ മറുപടി. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും പലാഷ് Instagram സ്റ്റോറിയിലൂടെ വ്യക്തമാക്കി. ഒരിടവേളയ്ക്ക് ശേഷം താരവിവാഹം മുടങ്ങിയ വാർത്ത സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. എന്നാൽ വിഷയത്തിൽ Smriti Mandhana പ്രതികരിച്ചിട്ടില്ല. News desk, news Malayalam.